ബേപ്പൂർ തീരത്ത് നിന്ന് 88 നോട്ടിക്കൽ മൈൽ അകലെ തീപിടിച്ച ചരക്ക് കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട MV wanhai503 എന്ന സിംഗപ്പൂർ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. അണ്ടർ ഡെക്കിൽ പൊട്ടിത്തെറിയുണ്ടായതാണ് അപകട കാരണം. കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം. 22 ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. കപ്പലിൽ നിന്ന് കടലിലേക്ക് ചാടിയ 18 പേരെ രക്ഷപ്പെടുത്തി. ഇതിൽ ഒരാളുടെ പരിക്ക് ഗുരുതരമാണ്. 4 പേരെ കാണാതായി. കപ്പലിൽ തീപിടിക്കാവുന്ന ഖരദ്രാവക പദാർത്ഥങ്ങളടക്കം 6 വിഭാഗങ്ങളിൽപ്പെട്ട അപകടകരമായ വസ്തുക്കളുണ്ടെന്ന് കോസ്റ്റ് ഗാർഡ് വ്യക്തമാക്കുന്നു. രക്ഷപ്പെടുത്തിയ കപ്പൽ ജീവനക്കാരെ കോഴിക്കോട്ട് എത്തിച്ചേക്കും. കപ്പൽ കമ്പനി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയെ വൈദ്യസഹായം തേടി സമീപിച്ചു. ബേപ്പൂർ തുറമുഖത്ത് 15 ആംബുലൻസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ബേപ്പൂരിൽ നിന്ന് സിനോജ് തോമസും കൊച്ചിയിൽ നിന്ന് സജോ ദേവസ്യയും ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നുള്ള വിവരങ്ങളുമായി TV പ്രസാദും ഏറ്റവും പുതിയ വിവരങ്ങൾ കണ്ടെയ്നറുകളുടെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള കാര്യങ്ങളുമായി സായ് കുമാറും നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ഗുഡ് ഈവനിംഗ് വിത്ത് സുജയ പാർവതിയിൽ നമുക്ക് ആദ്യം ബേപ്പൂരിലേക്ക് പോകാം. സിനോജ് തോമസ്, ബേപ്പൂരിലെ സജ്ജീകരണങ്ങൾ എങ്ങനെയാണ്? രക്ഷാദൌത്യത്തിനായിട്ടുള്ള കപ്പലിൽ ഇപ്പോൾ ഈ ആളുകളെ കയറ്റിയതിനു ശേഷം ലൈഫ് റാഫ്റ്റുകളിൽ കൊണ്ട് ആദ്യം രക്ഷപ്പെടുത്തി ഡോർണിയർ വിമാനങ്ങളിൽ നിന്നുള്ള ലൈഫ് റാഫ്റ്റുകളിൽ കയറ്റി, അതിനുശേഷം MV Marvel 1-ലേക്ക് കയറ്റി അവരെ ഏത് തീരത്തേക്കായിരിക്കും കൊണ്ടുപോവുക, ഏത് തുറമുഖത്തായിരിക്കും കൊണ്ടുവരിക എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ബേപ്പൂരിലാണോ ഇപ്പോൾ പ്രധാനമായും സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്നത്?
സുജയ പാർവതി, ബേപ്പൂർ തുറമുഖ അധികൃതരോട് ഒരുങ്ങിയിരിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്രമീകരണങ്ങൾ സ്വീകരിച്ചു വരുന്നത്. അതായത് ബേപ്പൂർ ഈ തുറമുഖത്തിനകത്തേക്ക് ഒരു 108 ആംബുലൻസ് അല്പസമയം മുൻപ് എത്തിയിരുന്നു. അത് മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് ആംബുലൻസ് എത്തിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കപ്പൽ കമ്പനി അധികൃതർ തന്നെ നേരിട്ട് ബേബി മെമ്മോറിയൽ ആശുപത്രി അധികൃതരുമായി സംസാരിച്ചിരുന്നു. വൈദ്യസഹായത്തിനുള്ള അഭ്യർത്ഥന നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 10 ആംബുലൻസുകൾ വേണമെന്നാണ് കപ്പൽ കമ്പനി അറിയിച്ചത്. പക്ഷേ 15 ആംബുലൻസുകൾ വരെ റെഡിയാക്കിയിട്ടുണ്ട് എന്നാണ് സ്വകാര്യ ആശുപത്രി അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ജില്ലാ കളക്ടർ പോലീസിനൊപ്പം തന്നെ കോസ്റ്റ് ഗാർഡിനും ജില്ലയിലെ ആശുപത്രികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തയ്യാറായിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പരിക്ക് പറ്റിയ ആളുകളെ കയറ്റിയിരിക്കുന്നത് വലിയ കപ്പലിലാണ്, കോസ്റ്റ് ഗാർഡിന്റെ വലിയ കപ്പലിലാണ്. ആ വലിയ കപ്പൽ നിലവിൽ ഈ ബേപ്പൂർ തുറമുഖത്ത് അടുപ്പിക്കാനുള്ള സൗകര്യങ്ങളില്ല. ചെറിയ കപ്പലുകൾ മാത്രമാണ് വന്നു പോകുന്നത്. അങ്ങനെ ബേപ്പൂർ തുറമുഖത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ തന്നെ ഈ വലിയ കപ്പലിൽ, ഈ അപകട സ്ഥലത്ത് നിന്ന് വലിയ കപ്പലിൽ കയറ്റി ബേപ്പൂർ തുറമുഖത്തിന്റെ തീരത്തെത്തിച്ച ശേഷം ബേപ്പൂർ ഹാർബറിലുള്ള തുറമുഖത്തുള്ള 2 ടഗ് ബോട്ടുകളുണ്ട്. ആ ടഗ് ബോട്ടുകളിൽ കയറ്റി വേണം പരിക്ക് പറ്റിയവരെ ബേപ്പൂർ തുറമുഖത്ത് എത്തിച്ച് ആംബുലൻസിലേക്ക് മാറ്റാൻ കഴിയുക. അല്ലെങ്കിൽ മറ്റൊരു വഴിയെന്ന് പറയുന്നത് മംഗലാപുരത്തുള്ള, കർണാടകയിലെ മംഗലാപുരത്തുള്ള തുറമുഖത്തേക്ക് കൊണ്ടുപോവുക എന്നാണ്. അവിടെയാണെങ്കിൽ വലിയ കപ്പലുകൾ സുഗമമായി തന്നെ അവിടെ അടുപ്പിക്കാനും രോഗികളെ നേരിട്ട് വലിയ കപ്പലിൽ നിന്ന് നേരിട്ട് തന്നെ ആ തുറമുഖത്ത് ഇറക്കി ആംബുലൻസിൽ കയറ്റി മംഗലാപുരത്തുള്ള വിവിധ ആശുപത്രികളിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. പക്ഷേ ഈ ദൂരപരിധി നോക്കുമ്പോൾ കോഴിക്കോട് ബേപ്പൂരും കണ്ണൂർ അഴീക്കലുമാണ് തൊട്ടടുത്തുള്ള 2 തുറമുഖങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ വലിയ കപ്പലുകൾ അടുപ്പിക്കാനുള്ള പ്രയാസം കണക്കിലെടുത്ത് ഇനി കോസ്റ്റ് ഗാർഡ് അവരുടെ പരിക്കിന്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് എവിടേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന കോസ്റ്റ് ഗാർഡും നേവിയുമാണ് തീരുമാനിക്കുന്നത്. കാരണം പ്രാഥമിക ചികിത്സ ആ ഷിപ്പിൽ വെച്ച് തന്നെ ഈ സേനാംഗങ്ങൾ നൽകും. അതിനുശേഷമായിരിക്കും അവരുടെ ആരോഗ്യ നില നോക്കിക്കൊണ്ട് എത്രയും വേഗം എവിടെയാണ് എത്തിക്കേണ്ടതെന്ന സൗകര്യം നോക്കിക്കൊണ്ട് ഈ രോഗികളെ കൊണ്ടുപോവുകയെന്നാണ് പോർട്ട് ഓഫീസർ ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ബേപ്പൂർ തുറമുഖ അധികൃതർ പൂർണ്ണ സജ്ജരായിട്ടിരിക്കുകയാണ്. ഇതുവരെ ഒരു നിർദ്ദേശം അവർക്ക് ലഭിച്ചിട്ടില്ല, ഇവിടേക്കാണ് കൊണ്ടുവരുന്നതെന്ന നിർദ്ദേശം ലഭിച്ചിട്ടില്ല. പക്ഷേ സജ്ജമായിരിക്കുന്നു. വന്നു കഴിഞ്ഞാൽ ഈ പരിക്ക് പറ്റിയവർ ഉടൻ തന്നെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ജില്ലാ ഭരണകൂടം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ അത് വേഗത്തിൽ ചിലപ്പോൾ മംഗലാപുരത്തേക്ക് മാറാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സുജയ.
ഓക്കെ, ബേപ്പൂരിലെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമുക്ക് ഇനി അറിയേണ്ടത് കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ്. സജോ ദേവസ്യ, കോസ്റ്റ് ഗാർഡും നേവിയുമായി ബന്ധപ്പെടുമ്പോൾ ഈ ചരക്ക് കപ്പലിലെ തീപിടുത്തം അത് നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ചും ഇപ്പോൾ കപ്പൽ കമ്പനി തന്നെ പുറത്തുവിടുന്ന വിവരങ്ങൾ അനുസരിച്ച് 150 കണ്ടെയ്നറുകൾ, കപ്പലിൽ വെച്ചിരിക്കുന്ന 150 കാർഗോ കണ്ടെയ്നറുകളിൽ തീ പടരാൻ അല്ലെങ്കിൽ തീ ആളിക്കത്തിക്കുന്ന പദാർത്ഥങ്ങളുണ്ട് എന്നത് ഒരു ആശങ്കപ്പെടുത്തുന്ന കാര്യമായിട്ടാണോ നേവി ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ കാണുന്നത്? ഈ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും രക്ഷാദൗത്യം അതെങ്ങനെയാണ് ഇപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
സുജയ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തീ പിടിക്കുന്ന, അതായത് വായു സ്പർശനം ഉണ്ടായാൽ അല്ലെങ്കിൽ ഘർഷണം ഉണ്ടായാലൊക്കെ വളരെ വേഗത്തിൽ തീ പിടിക്കുന്ന കാർഗോസി കണ്ടെയ്നറുകളിലുണ്ട് അല്ലെങ്കിൽ അപകടകരമായ വസ്തുക്കളുണ്ട് എന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്കയാകുന്ന ഒരു കാര്യം. അതിൽ തീരത്ത് നിന്ന് കുറേയധികം അകലെയാണ് എന്നതുകൊണ്ടുള്ള ഒരു ആശ്വാസം മാത്രമേ ഉള്ളൂ എന്നതാണ്. പക്ഷെ അപ്പോൾ പോലും അതുണ്ടാക്കാവുന്ന ആഘാതം, അതായത് ഇപ്പോഴും ഏറ്റവും ഒടുവിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ചും നമ്മൾക്ക് മനസ്സിലാകുന്നത് ഇപ്പോഴും അത് കടലിൽ കത്തുകയാണ്. ആ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതേസമയം കൂടുതൽ വെസലുകളെ അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്നതാണ്. പക്ഷെ അപ്പോഴും ഈ കാര്യത്തിൽ തുടർച്ചയായ കപ്പൽ അപകടങ്ങൾ കേരള പുറംകടലിൽ തീരത്തുണ്ടാകുന്നു, അല്ലെങ്കിൽ തീരത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഉണ്ടാകുന്നു എന്നത്, അതായത് രണ്ടാമത്തെ സംഭവം ചുരുങ്ങിയ ഇടവേളയ്ക്കിടെ എന്നത് ഒന്നാമത്തെ കാര്യം. ഇനി ഇപ്പോൾ ഈ വാൻഹായ് 503 കാര്യത്തിൽ ഇനിയിപ്പോൾ ഈ റിസ്ക് മിറ്റിഗേഷൻ ആണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതായത് ഇനി അറിയേണ്ടത് തുടർ സ്ഫോടനങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്നതാണ്.